ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് അനുരാജ്. ഞാൻ ഇ ബി എസ് സൊല്യൂഷൻസ് എന്ന ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ കമ്പനിയുടെ മാർക്കറ്റിംഗ് സെക്ഷനിൽ വർക്ക് ചെയ്യുന്നു. ഇ ബി എസ് സൊല്യൂഷൻ്റെ ഏറ്റവും പുതിയൊരു പ്രോഡക്റ്റായ ക്യാപ്പല്ല എന്ന ഒരു E R P solution, including billing എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു E R P solution introduce ചെയ്യാനായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ക്യാപ്പല്ലയിലൂടെ കുഞ്ഞ് ബിസിനസ് ചെയ്യുന്ന ആൾ മുതൽ വലിയൊരു ഹോൾസെയിലർ വരെ ഉള്ള എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള നീഡ്സും നിറവേറ്റിക്കൊണ്ടാണ് എന്താ ക്യാപ്പല്ല എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ക്യാപ്പയിലുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ എന്തെന്ന് നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ക്യാപ്പല്ലയുടെ ഒരു ഡെമോ ഇതിനകത്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ അവസാനം വരെ കാണുക, എന്നാലേ നമുക്ക് എന്താണ് പ്രോപ്പറായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുകയുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ ക്യാപ്പല്ലയ്ക്കകത്ത് മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേഷൻ ഏരിയ വരുന്നുണ്ട്. അഡ്മിനിസ്ട്രേഷൻ ഏരിയക്കകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസർ മാനേജ്മെൻറ്റ് വരുന്നുണ്ട്. യൂസർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓണർക്ക് തീരുമാനിക്കാം ഈ സോഫ്റ്റ്വെയർ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ എന്തൊക്കെ പ്രവർത്തികളാണ് അതിനകത്ത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈവൻ ബില്ലിംഗ് സെക്ഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഇപ്പോൾ പുതിയ പ്രോഡക്റ്റ് ആഡ് ചെയ്യാൻ പറ്റത്തില്ല, ജസ്റ്റ് പ്രിൻറ്റിങ്, ബില്ല് പ്രിൻറ്റിങ് മാത്രമേ നടക്കൂ. സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റിനകത്തുള്ള ആ സെല്ലിംഗ് പ്രൈസിന് ഫിക്സേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ ആയിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ യൂസറും എന്തൊക്കെ റൈറ്റ്സ് ആണ് ഹാൻഡിൽ ചെയ്യുന്നുള്ള കാര്യം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ നിന്ന് തന്നെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇത് കൂടാണ്ട് തന്നെ എല്ലാത്തിനും സെപ്പറേറ്റ് മാസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. ഐറ്റം മാസ്റ്റർ, അതുപോലെ തന്നെ പർച്ചേസ് സൈഡിലായാലും യൂസറിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈസി ഈ വളരെ ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഓണർ അല്ലെങ്കിൽ അഡ്മിന് ഈസി ആയിട്ട് തന്നെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാണ്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പോയിന്റ് ഓഫ് സെയിൽ വരുന്നുണ്ട്, സെയിൽ സെക്ഷൻ വരുന്നുണ്ട്. Then അടുത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് പർച്ചേസ് സെക്ഷനാണ്. ഇൻവെൻട്രി മാനേജ്മെൻറ്റ് വരുന്നുണ്ട്, നമ്മുടെ ടോട്ടലായിട്ടുള്ള സ്റ്റോക്ക് മാനേജ് ചെയ്യാനായിട്ടുള്ള ഏരിയ വരുന്നുണ്ട്. Then അടുത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണിംഗ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് സെപ്പറേറ്റ് തന്നെ വരുന്നുണ്ട്. ഇത് കൂടാണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അക്കൗണ്ട്സ് ഏരിയ വരുന്നുണ്ട്. Then loyalty management separate തന്നെ മാനേജ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്താണ് ഓരോ കസ്റ്റമേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യുക, സെപ്പറേറ്റ് പോയിന്റ്സോ കൊടുത്ത് എന്തെങ്കിലും ഓഫേഴ്സോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ലോയൽറ്റി മാനേജ്മെൻറ്റ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്യാൻ പറ്റും. ഇത് കൂടാണ്ട് സെപ്പറേറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, സി ആർ എം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് സി ആർ എം സെപ്പറേറ്റ് വരുന്നുണ്ട്. Then H R section separate തന്നെ എച്ച് ആർ സെക്ഷനും സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു എന്താണ് ഫുൾ ഡീറ്റെയിൽഡ് ഡെമോ തന്നെ ഞാൻ ഇതിന് ശേഷം തരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇ ബി എസ് ക്യാപ്പല്ലയുടെ ഡെമോയിലേക്ക് കടക്കാം. ഇതാണ് ഇ ബി എസ് ക്യാപ്പല്ലയുടെ ലോഗിൻ സ്ക്രീൻ. നമുക്ക് യൂസർ നെയിം പാസ്വേഡും കൊടുത്തതിന് ശേഷം നമുക്ക് ആപ്ലിക്കേഷനിലോട്ട് ലോഗിൻ ചെയ്യാം. ഇത് മെയിൻ സ്ക്രീൻ. മെയിൻ സ്ക്രീനിൽ നമുക്കൊരു ഡാഷ്ബോർഡ് അവൈലബിൾ ആണ്. അതിനകത്ത് നമുക്ക് കളക്ഷൻ ഡീറ്റെയിൽസ്, റെസീവബിൾസ്, പേബിൾസ്, പിന്നെ സ്റ്റോക്ക് ഔട്ട് ഐറ്റംസ്, എക്സ്പയർ ആകാൻ പോകുന്ന ഐറ്റംസ്, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ്, നമുക്ക് ഇൻഫർമേഷൻ ഇൻപുട്ട് ചെയ്യേണ്ട ഏരിയ ആണ് masters. Company master, company informations എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. യൂണിറ്റ് മാസ്റ്റർ, അതായത് നമ്മുടെ ഏത് യൂണിറ്റിലാണോ സാധനം സെയിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമുക്ക് യൂണിറ്റ് മാസ്റ്ററിൽ കൊടുക്കാൻ പറ്റും. ഐറ്റം മാസ്റ്ററിൽ നമ്മൾ ഐറ്റംസ് ക്രിയേറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ഐറ്റത്തിൻ്റെ പല പല പാരാമീറ്റേഴ്സ് നമുക്ക് ഇതിനകത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. Then customer master, നമുക്ക് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ക്രെഡിറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമറുടെ ഫുൾ ഇൻഫർമേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കസ്റ്റമർ മാസ്റ്ററിൽ നിന്ന് ചെയ്യാൻ പറ്റും. കസ്റ്റമേഴ്സിന് ക്രെഡിറ്റ് കൊടുക്കണോ, ക്രെഡിറ്റ് പോസിബിൾ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ കൊടുക്കാൻ പറ്റും. Then user, യൂസറിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. യൂസറിന് പല പല റൈറ്റ്സ് കൊടുക്കാം. അതായത് ഇപ്പോൾ ഒരു സെയിൽസ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരു ബില്ല് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ന്യൂ റൈറ്റ്സ് മാത്രമായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള അഡ്മിൻ ഒരു യൂസർ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം നമുക്ക് ഇതിനകത്ത് നിന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റും. Then application വരുമ്പോൾ പർച്ചേസ്. പർച്ചേസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധനം സപ്ലയറിൽ നിന്നും ഷോപ്പിലോട്ട് പർച്ചേസ് ചെയ്യുന്നത്. പർച്ചേസ് ഓർഡർ നമുക്ക് സപ്ലയർക്ക് അഗൻസ്റ്റ് കൊടുക്കാൻ പറ്റും. സപ്ലയറിനെ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഐറ്റംസ് ഐറ്റംസ് ഓർഡർ ഏത് ഐറ്റമാണോ ഓർഡർ ചെയ്യേണ്ടത് അപ്പോൾ അതിന് ആ ഐറ്റം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ക്വാണ്ടിറ്റി നമുക്ക് എൻ്റർ ചെയ്യുക. Then ആ സപ്ലയറിന് നമ്മൾ പർച്ചേസ് ഓർഡർ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ പർച്ചേസ് ഓർഡർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് എൻ്റർ ചെയ്യാനും പറ്റും. ആ സമയത്ത് എന്ത് ചെയ്യുക, സപ്ലയറിനെ ഒന്ന് ഫെച്ച് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ മാസ്റ്ററുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സപ്ലയറിനെ ഫെച്ച് ചെയ്തെടുക്കുക. ഐറ്റംസ്, ഏതൊക്കെ ഐറ്റംസാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ആ ഐറ്റംസ് ആഡ് ചെയ്യുക. എത്ര ക്വാണ്ടിറ്റിയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, എത്ര റേറ്റിനാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് പർച്ചേസ് പ്രോസസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് കോസ്റ്റിങ്ങും ഇൻക്ലൂഡഡ് ആണ്. ഇനി പർച്ചേസ് ചെയ്ത സാധനം നമ്മൾ റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പർച്ചേസ് റിട്ടേൺ ആപ്ലിക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പർച്ചേസ് ബില്ല് സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് ഐറ്റമാണ് നമ്മൾ റിട്ടേൺ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി, എത്ര ക്വാണ്ടിറ്റി നമ്മൾ റിട്ടേൺ ചെയ്യുന്നു, അത് ബേസ് ചെയ്തിട്ട് റിട്ടേൺ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പോയിന്റ് ഓഫ് സെയിൽ ഏരിയ ആണ്. പോയിന്റ് ഓഫ് സെയിലിൽ നമുക്ക് ഐറ്റം ബാർകോഡ് വഴി നമുക്ക് സ്കാൻ ചെയ്യുന്നതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബാർകോഡ് റീഡ് ചെയ്താൽ മതി, ഐറ്റംസ് കാർട്ടിലോട്ട് ആഡ് ആയിക്കൊണ്ടിരിക്കും. ഇനി അല്ല നമുക്ക് ഐറ്റം സെർച്ച് ചെയ്തെടുക്കണം, ബാർകോഡ് ഇല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെർച്ച് ഏരിയ വഴി നമുക്ക് ഐറ്റം സെർച്ച് ചെയ്തെടുത്ത് കാർട്ടിലോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ടച്ച് സ്ക്രീനാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ടച്ച് സ്ക്രീൻ മോഡുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഐറ്റം ടച്ച് മോഡിൽ ടച്ച് സ്ക്രീനിൽ നിന്നും ഐറ്റം കാർട്ടിലോട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ക്യാഷ് ആണോ കാർഡാണോ ക്രെഡിറ്റ് ആണോ ഗൂഗിൾ പേ ആണോ, ഇത് ഏതാണ് പേയ്മെൻറ്റ് മോഡെന്ന് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പോൾ നമ്മൾ കസ്റ്റമറിനെ സെലക്ട് ചെയ്തതിന് ശേഷം ഒരു സെയിൽ ചെയ്യുകയാണ് കസ്റ്റമർക്ക് എഗൻസ്റ്റ് ആയിട്ട്. ഐറ്റം കാർട്ടിലോട്ട് നമ്മൾ ഓരോന്നായിട്ട് ആഡ് ചെയ്യുന്നു.
അതിനുശേഷം നമ്മൾ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യുക, നമുക്ക് സേവ് ചെയ്യാം. നമുക്ക് ഡിഫോൾട്ട് പേയ്മെൻറ്റ് മോഡ് ഏതാണെന്ന് നമുക്ക് സെറ്റിംഗ് വഴി നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്തിട്ട് പോയി, പിന്നെ അവർ തിരിച്ചു കൊണ്ടുവരുന്നു. ആ സമയത്ത് നമുക്ക് അവർ ഏത് ബില്ലാണോ അവർ പർച്ചേസ് ചെയ്തത് അത് നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള ഐറ്റംസ് നമുക്ക് ലിസ്റ്റാവും. അതിൽ നിന്നും ഏത് ഐറ്റമാണ് അവർ റിട്ടേൺ ചെയ്യുന്നത് അത് പറഞ്ഞു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് റിട്ടേൺ എൻട്രി പ്രോസസ്സ് ചെയ്യാം. Then അക്കൗണ്ട്സിൽ വരുമ്പോൾ റെസിപ്റ്റ്. റെസിപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രെഡിറ്റിന് സാധനം കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് കസ്റ്റമർ പേ ചെയ്യുന്നതാണ് റെസിപ്റ്റ് ഇൻ്റർഫേസ്. അപ്പോൾ സപ്ലൈ കസ്റ്റമറിനെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ കസ്റ്റമർ ഏതൊക്കെ പർച്ചേസാണ് നമ്മുടെ കയ്യിൽ നിന്ന് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അത് നോക്കിയിട്ട് ആ എമൗണ്ട്സ് കാണിക്കും. അതിനനുസരിച്ച് നമുക്ക് ക്യാഷായിട്ടോ കാർഡായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് കളക്ട് ചെയ്യാം കസ്റ്റമേഴ്സിൽ നിന്ന്. Then payment എന്ന് പറയുമ്പോൾ നമ്മൾ ക്രെഡിറ്റിന് സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സപ്ലയേഴ്സിന് നമ്മൾ പേ ചെയ്യുന്നതാണ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ്. അതും ഇതുപോലെ തന്നെ നമുക്ക് ക്യാഷായിട്ടോ കാർഡായിട്ടോ ബാങ്ക് ട്രാൻസ്ഫേഴ്സ് ആ ഏത് രീതിയിലും നമുക്ക് സപ്ലയറിന് പേ ചെയ്യാൻ പറ്റും. Then other expense payment. Other expense payment നമ്മൾ എന്താണ് ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡൊണേഷൻ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അതർ എക്സ്പെൻസ് പേയ്മെൻറ്റ് അല്ലെങ്കിൽ പെറ്റി ക്യാഷ് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഇൻ്റർഫേസ് വഴി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഏത് അക്കൗണ്ടിൽ നിന്നാണോ, ഇപ്പോൾ ക്യാഷായിട്ടോ കാർഡായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള പേയ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും. Debit note, debit note, credit note. അതായത് നമ്മളെന്താണ് സപ്ലയേഴ്സിന് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് നമ്മൾ ഐറ്റം റിട്ടേൺ ചെയ്യുന്നതിന് പകരം നമുക്ക് അക്കൗണ്ട് വൈസ് നമുക്ക് ഈ ഒരു ഡെബിറ്റ് not credit note വഴി നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു debit note credit note applications ഉള്ളത്. ഇത് നമുക്ക് സപ്ലയറിനെ സെലക്ട് ചെയ്യാം അല്ലെങ്കിൽ കസ്റ്റമറിനെ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ഏത് അക്കൗണ്ടിലോട്ടാണോ ഡെബിറ്റ് not credit നോട്ടൊക്കെ ചെയ്യേണ്ടത് അതെല്ലാം നമുക്ക് ഇതിനകത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. Then journal. അക്കൗണ്ട്സിൽ മെയിനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ജേണൽ. നമുക്ക് അക്കൗണ്ട്സിന് പല ഏരിയയിൽ നമുക്ക് ടാലി ചെയ്യാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ജേണൽ ഇൻ്റർഫേസ് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യാം, ഏത് എമൗണ്ട് പിന്നെ ഡെബിറ്റ് സൈഡുള്ള അക്കൗണ്ടും എമൗണ്ടും നമുക്ക് എൻ്റർ ചെയ്യാം. അതേപോലെ തന്നെ ക്രെഡിറ്റ് സൈഡുള്ള അക്കൗണ്ട് അതിനനുസരിച്ചുള്ള എമൗണ്ട് നമുക്ക് ഇതിനകത്ത് എൻ്റർ ചെയ്യാൻ പറ്റും. ഈ രീതിയിലാണ് നമ്മളത് എൻ്റർ ചെയ്യുന്നത്. ഡെബിറ്റ് എൻ്റർ ചെയ്തു, അത് നമ്മൾ ക്രെഡിറ്റ് ക്രെഡിറ്റ് സൈഡുള്ള അക്കൗണ്ട് സെലക്ട് ചെയ്തു. ഇത് സേവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ജേണൽ പ്രോസസ്സ് ആവും. Then contra, നമ്മളിപ്പോൾ എന്താണ് ബാങ്കിൽ നിന്നും ക്യാഷ് എടുക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് എന്ത് ബാങ്ക് അക്കൗണ്ടിലോട്ട് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ട്രാൻസാക്ഷനൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോൺട്രാ എൻട്രി നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റിമാർക്സും കൊടുക്കാം. അപ്പോൾ എന്താണ്, എന്നാണ് നമ്മൾ ഏത് ബാങ്കിലോട്ടാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തത്, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് ഈ ഒരു കോൺട്രയുടെ റിമാർക്സിൽ നമുക്ക് മെൻഷൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇൻ കേസ് നമുക്ക് ഫ്യൂച്ചറിൽ അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കാം. Then bank reconciliation. ഇപ്പോൾ എന്താണ്, നമ്മൾ ചെക്ക് നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെക്ക് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാങ്ക് റീകോൺസിലിയേഷൻ യൂസ് ചെയ്യുന്നത്. അതായത് ബാങ്കിൻ്റെ ഡയറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റും നമ്മുടെ ഇൻഫർമേഷനും മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യമാണ് അതിനകത്ത് വരുന്നത്. Then inventory management വരുമ്പോൾ സ്റ്റോക്ക് വെരിഫിക്കേഷൻ, നമ്മുടെ സ്റ്റോക്ക്, നമ്മുടെ ഫിസിക്കൽ സ്റ്റോക്കും സിസ്റ്റത്തിൽ കാണിക്കുന്ന സ്റ്റോക്കും മാച്ചാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്റ്റോക്ക് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഇൻ്റർഫേസ് യൂസ് ചെയ്യുന്നത്. സ്റ്റോക്ക് റൈറ്റ് ഓഫ്, നമ്മൾ സ്റ്റോക്ക് നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് റിമൂവ് ചെയ്യണം. ഇപ്പോൾ എന്തെങ്കിലും ഡാമേജ് എന്തെങ്കിലും പറ്റി, അപ്പോൾ അതിനെ റൈറ്റ് ഓഫ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് റൈറ്റ് ഓഫ് യൂസ് ചെയ്യുന്നത്. Then stock transfer, നമുക്ക് മൾട്ടിപ്പിൾ ഷോപ്സ് ഉണ്ട്, ഈ ഒരു ഷോപ്പിൽ നിന്നും വേറൊരു ഷോപ്പിലോട്ട് സാധനം ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോക്ക് ട്രാൻസ്ഫർ യൂസ് ചെയ്യാൻ പറ്റും. അത് ബേസ്ഡ് ഓൺ റിക്വസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ട്രാൻസ്ഫർ, പിന്നെ ഒരു പർച്ചേസ് ബില്ലിനെ ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് സ്റ്റോക്ക് ട്രാൻസ്ഫറിനകത്ത് വരുന്നുണ്ട്. ഐറ്റം ജസ്റ്റ് സെലക്ട് ചെയ്ത് എത്ര ക്വാണ്ടിറ്റിയാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് മെൻഷൻ ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ഫിഫ്റ്റി ക്വാണ്ടിറ്റി ട്രാൻസ്ഫർ ചെയ്യുന്നു. Then production, നമുക്ക് സർട്ടൺ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി നമ്മൾ സെയിൽ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് പ്രൊഡക്ഷൻ റെക്കോർഡ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ അടുത്തൊരു പ്രൊഡക്ഷൻ വരുമ്പോൾ ഇതിനെ ഡയറക്റ്റ് ഈ ഒരു റെക്കോർഡ് ചെയ്ത പ്രൊഡക്ഷൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ അടുത്ത പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും. Then C R M വരുമ്പോൾ നമുക്ക് നമുക്ക് ഒരുപാട് കോണ്ടാക്ട്സിനെയൊക്കെ മാനേജ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരാം. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാനും അതിനെ ട്രാക്ക് ചെയ്യാനും ഒക്കെയാണ് നമുക്ക് ഈ ഒരു കോണ്ടാക്ട് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സി ആർ എമ്മിലെ ഒരു ഏരിയ നമുക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് റിമൈൻഡറൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഇപ്പം ട്വൻറ്റി ടു എന്ന് പറയുന്ന ഡേറ്റ് എടുക്കുമ്പോൾ അന്ന് എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. Then ticket, customer ഇഷ്യൂസിനെയൊക്കെ നമുക്ക് ടിക്കറ്റ് ആക്കിയിട്ട് അതിനെ നമുക്ക് ഇതിനകത്ത് മാനേജ് ചെയ്യാൻ പറ്റും. ഏത് കസ്റ്റമറാണെന്ന് സെലക്ട് ചെയ്യാം, ആ കസ്റ്റമർക്ക് എന്തൊക്കെയാണ് ക്വറീസ് അതിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതിൻ്റെ റിമൈൻഡേഴ്സ് എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. Then നമുക്ക് ലോയൽറ്റി പ്രോഗ്രാംസ്, ലോയൽറ്റി കാർഡ്സ്, പല ടൈപ്പ് ലോയൽറ്റി കാർഡ്സ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് പല സെറ്റിങ്സ് കൊടുക്കാൻ പറ്റും. Then ഒരു കസ്റ്റമറിന് ഈ ഒരു ലോയൽറ്റി കാർഡ് ഇഷ്യൂ ചെയ്യാൻ പറ്റും. ഏത് ടൈപ്പ് ലോയൽറ്റി കാർഡാണെന്നുള്ളതെല്ലാം നമുക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ലോയൽറ്റി കാർഡ് ഏതൊക്കെ ഷോപ്പിന് അവൈലബിൾ ആണെന്നുള്ളതും പറയാൻ പറ്റും. Then cash denomination, അപ്പോൾ നമുക്ക് എന്താണ് ഒരു ഡേ എൻഡിലുള്ള ഡെയിലി കളക്ഷൻ, അതിനെ ഓരോ യൂസർ വൈസ് നമുക്ക് എത്ര കളക്ഷൻ വന്നു, അതിപ്പോൾ അഞ്ഞൂറ് രൂപയുടെ എത്ര ഇതുണ്ട്, നോട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിവിടെ റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഒരു ഡേ എൻഡ് പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് നമുക്കിതെല്ലാം യൂസ് ചെയ്യുന്നത്. Then നമുക്ക് ഓപ്പണിംഗ് സ്റ്റോക്സ് ഇതിനകത്ത് എൻട്രി ചെയ്യാൻ പറ്റും. നമുക്ക് ഷോപ്പ് ഓപ്പൺ ആവുന്ന സമയത്ത് എന്തൊക്കെ സ്റ്റോക്കുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ സെല്ലിംഗ് പ്രൈസ് നമുക്ക് ഫിക്സ് ചെയ്യേണ്ട ഏരിയ, അത് പല പല പ്രൈസ് ലിസ്റ്റായിട്ട് നമുക്ക് സെല്ലിംഗ് പ്രൈസ് ഫിക്സ് ചെയ്യാൻ പറ്റും. അതായത് ഒരു ഐറ്റത്തിന് എത്ര പ്രൈസ് ലിസ്റ്റ് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു ക്യാപ്പല്ല എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്ത് നിന്നിട്ട്. നമുക്ക് M R P selling price, ഇനിയിപ്പോൾ വേറൊരു പ്രൈസ് ലിസ്റ്റിലുള്ള പ്രൈസ് എല്ലാം നമുക്ക് ഇതിനകത്ത് ഈ ഒരു ഇൻ്റർഫേസ് ബേസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ബാച്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാച്ചിൻ്റെ ബാച്ചിന് സെപ്പറേറ്റ് പ്രൈസ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. ഇത് ബാർകോഡ് പ്രിൻറ്റ് ചെയ്യുന്ന, അതായത് ചില ഐറ്റംസിന് ബാർകോഡ് പ്രിൻറ്റഡ് ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് തന്നെ നമുക്ക് ബാർകോഡ് പ്രിൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഐറ്റം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര ക്വാണ്ടിറ്റി സ്റ്റിക്കർ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കണം, അത് കൊടുത്തതിന് ശേഷം പ്രിൻറ്റ് കൊടുക്കുമ്പോൾ നമുക്കത് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് വെയിങ് മെഷീനെ നമ്മുടെ ആപ്ലിക്കേഷനുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന ഇൻ്റർഫേസാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ഇൻ്റർഫേസ് യൂസ് ചെയ്ത് നമുക്ക് വെയിങ് മെഷീൻ്റെ ഇൻപുട്ട്, വെയിറ്റിൻ്റെ ഇൻപുട്ട് നമ്മുടെ ആപ്ലിക്കേഷനിലോട്ട് പാസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലൈവായിട്ട് ആപ്ലിക്കേഷനിൽ നിന്ന് തന്നെ നമുക്ക് ബില്ല് ചെയ്യാനായിട്ട് സാധിക്കും. Then reports. സോഫ്റ്റ്വെയറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് റിപ്പോർട്ട്സ് ആണ്. അപ്പോൾ നമുക്ക് പല ടൈപ്പ് റിപ്പോർട്ട്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഐറ്റം പ്രൈസ് ലിസ്റ്റ് റിപ്പോർട്ട്. ഐറ്റത്തിൻ്റെയൊക്കെ പ്രൈസ് എത്രയാണ്, ഓരോ ഐറ്റത്തിൻ്റെയും പ്രൈസ്, മൾട്ടിപ്പിൾ പ്രൈസ് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണ് എന്നുള്ളത് പ്രൈസ് ലിസ്റ്റ് റിപ്പോർട്ടിൽ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കളക്ഷൻ ഇൻഫർമേഷൻസ്, കളക്ഷൻ ഇപ്പോൾ ഒരു ദിവസത്തെ കളക്ഷൻ എത്രയായിരുന്നു, അപ്പോൾ ആ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെയിലി കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാർഡായിട്ട് എത്ര കളക്ഷൻ വന്നിട്ടുണ്ട്, ക്യാഷായിട്ട് എത്ര കളക്ഷൻ വന്നിട്ടുണ്ട്, ചെക്കായിട്ട് എത്ര കിട്ടിയിട്ടുണ്ട്, ഇനി ഗൂഗിൾ പേ വഴി എത്ര കിട്ടിയിട്ടുണ്ട്, ടോട്ടൽ എത്ര കിട്ടിയിട്ടുണ്ട്, ഇതെല്ലാം നമുക്ക് അതിനകത്ത് അറിയാൻ പറ്റും. Then customer balance. Customer balance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് ക്രെഡിറ്റിന് സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ ടോട്ടൽ ഒരു കസ്റ്റമർ നമുക്ക് എത്ര തരാനുണ്ട്, അങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് കസ്റ്റമർ ബാലൻസ് റിപ്പോർട്ടിൽ നമുക്കറിയാൻ പറ്റും. അതേപോലെ തന്നെ സപ്ലയർ ബാലൻസ്, നമ്മൾ ക്രെഡിറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒരു സപ്ലയറിന് അല്ലെങ്കിൽ ടോട്ടൽ സപ്ലയേഴ്സിന് നമ്മൾ എത്ര കൊടുക്കാനുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് സപ്ലയർ ബാലൻസ് റിപ്പോർട്ടിൽ കിട്ടും. അക്കൗണ്ട് വൈസ് കളക്ഷൻ എത്രയാണ്, ഇപ്പോൾ ക്യാഷ് അക്കൗണ്ടിൽ എത്ര വന്നിട്ടുണ്ട്, കാർഡ് അക്കൗണ്ടിൽ എത്ര വന്നിട്ടുണ്ട്, ചെക്കായിട്ട് ചെക്ക് അക്കൗണ്ടിൽ എത്ര വന്നിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയുള്ളത് നമുക്ക് അക്കൗണ്ട് വൈസ് കളക്ഷൻ റിപ്പോർട്ടിൽ അറിയാൻ പറ്റും.
Then നമുക്ക് ഐറ്റം വൈസ് പ്രോഫിറ്റ്, ഒരു ഐറ്റം ഒരു പെർട്ടിക്കുലർ പീരീഡ് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, ആ പ്രോഫിറ്റ് പെർസെൻറ്റേജ് എത്രയാണ്, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് ഐറ്റം വൈസ് പ്രോഫിറ്റിൽ അറിയാൻ പറ്റും. Then നമുക്ക് ബിൽ വൈസ് പ്രോഫിറ്റ്, ഒരു സെയിലിൽ നിന്നും നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, ആ ഇൻഫർമേഷനാണ് നമുക്ക് ബിൽ വൈസ് പ്രോഫിറ്റ് എന്ന് പറയുന്ന റിപ്പോർട്ടിൽ അറിയാൻ പറ്റുന്നത്. പ്രോഫിറ്റ് എമൗണ്ട് എത്രയാണ്, പ്രോഫിറ്റ് പെർസെൻറ്റേജ് എത്രയാണ്, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് ആ റിപ്പോർട്ടിനകത്തുനിന്ന് കിട്ടും. Then day wise profit, ഒരു ഡേ നമുക്ക് സെയിൽ ചെയ്തത് കാരണം നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, പ്രോഫിറ്റ് പെർസെൻറ്റേജ് എത്രയാണ്, ഇതെല്ലാം നമുക്ക് ഡേ വൈസ് പ്രോഫിറ്റ് എന്ന് പറയുന്ന റിപ്പോർട്ടിൽ അറിയാൻ പറ്റും. നമുക്ക് ഫ്രം ഡേറ്റും ടു ഡേറ്റും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻസ് സോഫ്റ്റ്വെയറിൽ അവൈലബിൾ ആണ്. Then ഒരു ഐറ്റം ടോട്ടൽ ഓപ്പണിംഗ് സ്റ്റോക്ക് വന്നത് മുതൽ അത് സെയിൽ ഔട്ട് ആവുന്നത് വരെ എന്തൊക്കെ പ്രോസസ്സിലൂടെയാണ് ഒരു ഐറ്റം പാസ് ചെയ്ത് പോകുന്നത് എന്നുള്ളത് നമുക്ക് ഐറ്റം ഫ്ലോ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന റിപ്പോർട്ടിൽ കിട്ടും. Then അക്കൗണ്ട്സിൽ നമുക്ക് trial balance, balance sheet, ledger reports, cash book, ഇങ്ങനെ ഒരുപാട് റിപ്പോർട്ട്സ് നമുക്ക് അക്കൗണ്ട് വൈസ് അവൈലബിൾ ആണ്. Then profit and loss റിപ്പോർട്ടിൽ നമുക്ക് ടോട്ടൽ കമ്പനി വൈസ് എത്ര പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, അതായത് നമ്മൾ റെൻറ്റ് കൊടുക്കുന്നത്, ഇലക്ട്രിസിറ്റി ചാർജ് കൊടുക്കുന്നത്, ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടുള്ള പ്രോഫിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ലോസ് നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് റിപ്പോർട്ടിൽ അറിയാൻ പറ്റും. ഇനി ഡാഷ്ബോർഡ്. ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് ജനറലി ഉള്ള ഇൻഫർമേഷൻസ് നമ്മൾ കൺക്ലൂഡ് ചെയ്ത് ഒരു ഈസി വിസിബിൾ ആ ഒരു ഫോമിൽ നമ്മൾ കാണിക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരു ടു തൗസൻഡ് ട്വൻറ്റിയിൽ എത്ര ടോട്ടൽ സെയിൽ നടന്നു, ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ എത്ര നടന്നു, അത് തമ്മിലുള്ള ഒരു കമ്പാരിസൺ അത് നമുക്ക് ഗ്രാഫായിട്ട് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഇൻവെൻട്രി ഇൻവെൻട്രി എടുത്തു കഴിഞ്ഞാൽ ഒരു ഐറ്റത്തിന് ഏതൊക്കെ ഷോപ്പിൽ സ്റ്റോക്കുണ്ട്, എത്രയാണ് അതിൻ്റെ പ്രൈസ്, എത്ര എം ആർ പി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇൻവെൻട്രി ഏരിയയിൽ നിന്ന് അറിയാൻ പറ്റും. അതേപോലെ ഐറ്റം ഹിസ്റ്ററി, അതായത് ഒരു ഐറ്റം ഏതൊക്കെ സെയിലിൽ കൂടെയാണ് പുറത്തോട്ട് പോയിട്ടുള്ളത്, ഏതൊക്കെ പർച്ചേസിൽ നിന്നാണ് നമുക്ക് ഐറ്റം ഷോപ്പിലോട്ട് എൻ്റർ ആയത്, ഇനി അല്ലെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കസ്റ്റമറാണ് ഈ ഐറ്റം പർച്ചേസ് സെയിൽ ഏതൊക്കെ കസ്റ്റമറിനാണ് നമ്മൾ ഈ ഐറ്റം സെയിൽ ചെയ്തത്, ഏതൊക്കെ സപ്ലയറിൽ നിന്നാണ് ഈ ഐറ്റം പർച്ചേസ് ചെയ്തത്, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് അതിനകത്തുനിന്ന് അറിയാൻ പറ്റും. ഇനി ഫാസ്റ്റായിട്ട് മൂവ് ചെയ്ത ഐറ്റംസ്, അല്ലെങ്കിൽ സ്ലോ ആയിട്ട് മൂവ് ചെയ്തിട്ടുള്ള ഐറ്റംസ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ പ്രോഫിറ്റ് തരുന്ന ഐറ്റംസ്, അല്ലെന്നുണ്ടെങ്കിൽ ലോ പ്രോഫിറ്റ് തരുന്ന ഐറ്റംസ്, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഐറ്റം അനാലിസിസ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്നും നമുക്ക് ഫൈൻഡ് ചെയ്യാൻ സാധിക്കും. അതായത് ടോട്ടൽ ടോപ്പ് ഫിഫ്റ്റി ഐറ്റംസ്, നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് തരുന്ന ഫിഫ്റ്റി ഐറ്റംസ്, അല്ലെങ്കിൽ കൂടുതൽ പ്രോഫിറ്റ് തരുന്ന ടെൻ ഐറ്റംസ്, ഈ ഒരു പെർട്ടിക്കുലർ പീരീഡ്, ഈ ഒരു പീരീഡിനുള്ളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തന്നിട്ടുള്ള ഐറ്റംസ്, അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറച്ച് പ്രോഫിറ്റ് തന്നിട്ടുള്ള ഐറ്റംസ്, അല്ലെന്നുണ്ടെങ്കിൽ ഡെഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് ഈ ഒരു ഐറ്റം അനാലിസിസ് ഏരിയയിൽ നിന്ന് നമുക്ക് ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ തികച്ചും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഡെമോ കണ്ടെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷേ എന്താണ് ഇത് നമുക്ക് എന്താ ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു ഡെമോ തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടൈം ആവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഷോർട്ടായിട്ടൊരു ഡെമോ നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമ്മളടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടോ ഓരോ സെക്ഷൻസും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഉപകാരപ്രദമാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൊറീസോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ എൻ്റെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ കൊറീസ് അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫുൾ സർവീസ് നിങ്ങൾക്കുണ്ടായിരിക്കുന്നതായിരിക്കും.